മാനത്തെ വെള്ളി വിതാനിച്ച കൊട്ടാരം, ഓ കാലത്തെ കണ്ടു കൊതി.
ആരെയും ഭാവഗായകനാക്കും ആത്മസൗന്ദര്യമാണു നീ.
കുറിവരച്ചാലും കുരിശു വരച്ചാലും കുമ്പിട്ടു നിസ്കരിച്ചാൽ പമ്പാതടസ്ഥലം യോഗ.
രാരി രാരിയേ രാരി രാരിയേ രാരി രാരിയേ രാരി രാരി രാരിയേ രാരി രാരിയേ രാരി രാരിയേ രാരി രാരിയേ രാരി രാരി രാരിയേ. ഒരുത്തി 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 കള്ളിക്കാട്ടിൽ മുള്ളി ചെടി പോലൊരുത്തി, കണ്ണാടി നെഞ്ചിൽ കല്ല് വീണ പോലൊരുത്തി ഒരുത്തി മുന്തിരി കല്ല് കൊണ്ട് കണ്ടനെ മയക്കി മയക്കി. എണ്ണ കറമ്പിയേ നിന്റെ കണ്ണിൽ കുരുങ്ങി ഞാൻ മരിച്ചു രണ്ടാം പിറവിയേ, ഇത് രണ്ടാം പിറവിയേ. എണ്ണ കറമ്പിയേ നിന്റെ കണ്ണിൽ കുരുങ്ങി ഞാൻ മരിച്ചു രണ്ടാം പിറവിയേ, ഇത് രണ്ടാം പിറവിയേ. ആ കുപ്പത്തൊട്ടിയിലെ മാണിക്കത്തെ കണ്ടുപിടിച്ചവൾ അതിനെ മിന്നൽ കൊണ്ട് നൂല് കോർത്ത് നെഞ്ചിലണിഞ്ഞവൾ കത്തിയരിയും സൂര്യനെ പൊട്ടുപോലെ തൊട്ട് നിന്റെ പട്ടുപോർത്ത വിരൽ കൊണ്ട.
എന്തൊരു ചേലാണ് നെഞ്ചിലു നേരാണ് എന്റെ കിനാവാണ്.
അധ്യക്ഷയായി നമ്മുടെ ഡിഗ്രി പരീക്ഷയിൽ റാങ്ക് നേടിയ രണ്ട് കുട്ടികളുണ്ട്. അവരും വേദിയിൽ കടന്നിരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
സ്വാഗതം പറയുന്നതിന് നമ്മുടെ ബ്രാഞ്ച് സെക്രട്ടറി കെ ഷിബു അവരെ ക്ഷണിച്ചുകൊള്ളുന്നു.
ഈ യോഗത്തിൻ്റെ അധ്യക്ഷ നമ്മുടെ പ്രിയപ്പെട്ട ward member Usha Soman, panchayat president Ramani Ajayan, local committee സെക്രട്ടറിയായ സഖാവ് ജയൻ, നമ്മുടെ ഉദ്ഘാടനമായിട്ട് നമ്മൾ നിശ്ചയിച്ചിരുന്നത് സഖാവ് എസ് ശർമ്മയാണ്. അദ്ദേഹം ഇന്നൊരു അടിയന്തര മീറ്റിങ്ങിൽ പങ്കെടുക്കുന്നതുകൊണ്ട് അദ്ദേഹം എത്തിച്ചേരില്ലെന്നുള്ളത് പറഞ്ഞിട്ടുണ്ട്. എങ്കിലും അദ്ദേഹത്തെ സ്വാഗതം ആശംസിക്കേണ്ട കടമയാണ്. ആശംസകൾ അർപ്പിച്ച് സംസാരിക്കുന്ന ലതിക ടീച്ചർ, അത് നമ്മുടെ സുധാകരൻ സാറ്, നമ്മുടെ രാമവർമ്മ യൂണിയൻ ഹൈസ്കൂളിൻ്റെ HM ശിവപ്രസാദ് സാറ്, നന്ദി അർപ്പിക്കുന്ന സുരേഷ്, ഇവിടെ റാങ്ക് ജേതാക്കളായ കുട്ടികൾ, അവരെ രക്ഷിതാക്കൾ, പ്രിയപ്പെട്ടവരെ, ചെറായി ഗൗരീശ്വരം CPM branch എല്ലാ വർഷവും നടത്തിവരുന്ന വിദ്യാഭ്യാസ അനുമോദന ചടങ്ങാണ് ഇന്ന് നടക്കുന്നത്. സാധാരണ ഈ ചടങ്ങ് SSLC, +2 ഉന്നത വിജയം, അതായത് A+ നേടിയവരെ മാത്രം വിളിച്ചുകൊണ്ട് നടത്തുന്ന ഒരു ലളിതമായ ചടങ്ങായിരുന്നു. പക്ഷേ ഇത്തവണ ബ്രാഞ്ച് കൂടി കഴിഞ്ഞപ്പോൾ ആലോചിച്ചത്, ഈ കുട്ടികൾ 10-ാം ക്ലാസ് പാസ്സായ എല്ലാവരെയും വിളിക്കണം. വേറൊന്നുമില്ല, നമ്മളൊരു ഓട്ട മത്സരത്തിൽ പങ്കെടുക്കുമ്പോൾ ആ പങ്കെടുക്കുന്നവർ ഇല്ലെങ്കിൽ അതിനകത്ത് വിജയില്ല. ഒരു A+ നേടിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവനൊരിക്കലും ഒരു മോശക്കാരനല്ല. ഈ CPM Cherai Gowreeswaram ബ്രാഞ്ചിന് വേണ്ടിയും ഹാർദവമായി സ്വാഗതം ആശംസിച്ചുകൊള്ളുന്നു. ഉദ്ഘാടകനായിട്ട് നമുക്ക് ഉദ്ഘാടകൻ്റെ ഈ ആശംസ പ്രസംഗ ലിസ്റ്റിൽ നമ്മുടെ രമണീജൻ ഉണ്ടായിരുന്നെങ്കിലും അദ്ദേഹത്തെ നമുക്ക് ഉദ്ഘാടകനായിട്ട് നമുക്ക് വെക്കേണ്ട സാഹചര്യമാണ്. അപ്പോൾ അദ്ദേഹത്തെ രമണി അജയ് നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റാണ്, പ്രത്യേകം പറഞ്ഞ് പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. അദ്ദേഹത്തെ നിങ്ങൾക്ക് ഇവർക്ക് വേണ്ടിയും പ്രത്യേകിച്ച് ഗൗരീശ്വരം ബ്രാഞ്ചിന് വേണ്ടിയും ഉദ്ഘാടകനായിട്ട് സ്വാഗതം ആശംസിച്ചുകൊള്ളുന്നു. നമ്മുടെ ഗ്രാമത്തിൻ്റെ, പ്രത്യേകിച്ച് നമ്മുടെ വൈപ്പിൻകരയിൽ തന്നെ നമുക്കൊരു അഭിമാനമായിട്ട് മാറിയിട്ടുള്ള നമ്മുടെ വാർഡിൻ്റെ എന്ന് പ്രത്യേകിച്ചും വേറെ പറയാം, സ്വന്തമായിട്ടുള്ള നമ്മുടെ രണ്ട് കുട്ടികൾ ഡിഗ്രി പരീക്ഷയിൽ ഇതിനു മുന്നേ അഞ്ജനയൊക്കെ നമ്മളിൽ നിന്ന് ഇവിടെ നിന്ന് ഒക്കെ അവാർഡ് സ്വീകരിച്ചിട്ടുള്ളതാണ്. അഞ്ജന നമ്മുടെ MG യൂണിവേഴ്സിറ്റിയിൽ 5-ാം റാങ്ക് നേടിക്കൊണ്ട് നമുക്ക് അഭിമാനമായ നേട്ടം കൈവരിച്ചിട്ടുണ്ട്. അദ്ദേഹത്തെ നിങ്ങൾക്ക് ഏവർക്ക് വേണ്ടിയും CPM Gowreeswaram ബ്രാഞ്ചിന് വേണ്ടിയും സ്വാഗതം ആശംസിച്ചുകൊള്ളുന്നു. ഇവിടെ +2-ന് SSLCക്ക് ഒക്കെ A+ നേടിയവരും 10-ാം ക്ലാസ്സിലെ പരീക്ഷയിൽ ഉന്നത വിജയം നേടിയവരെയും ആദ്യമായി സ്വാഗതം ആശംസിക്കുന്നു.
പ്രസിഡന്റ് ശ്രീമതി രമണി അജയൻ, അതേപോലെ നമ്മുടെ ബ്ലോക്ക് മെമ്പറും ചെറായി LC സെക്രട്ടറിയുമായ EK Jayan അവർ, സുധാകരൻ സാർ, ലതിക ടീച്ചർ, നമ്മുടെ റാങ്ക് ജേതാക്കളായ മീനാക്ഷിയും അഞ്ജനയും അതേപോലെ നമ്മുടെ ചൈത്രയും മറ്റ് SLC കുട്ടികൾ, SLC +2 വാങ്ങി, +1 എല്ലാ വിഷയത്തിലും +1 വാങ്ങിയ കുട്ടികൾ, A+ വാങ്ങിയ കുട്ടികൾ, അതേപോലെ SLC കുട്ടികൾ, +2-ന് A+ വാങ്ങിയ കുട്ടി, എല്ലാവർക്കും എൻ്റെ നമസ്കാരം. നമ്മൾ ഈ ചടങ്ങ് എല്ലാ വർഷവും നടത്തിക്കൊണ്ട് വരികയാണ്. ഈ വർഷമാണ് നമ്മൾ SLC പാസ്സായവർക്ക് കൂടി അനുമോദനം നൽകുന്നത്. അതെന്താണെന്ന് വെച്ചാൽ നമ്മൾ 10-ാം ക്ലാസ് എന്ന കടമ്പ കടക്കുന്നത് ഒരു വിധത്തിലാണ് അല്ലേ? അതെപ്പോഴും നമ്മൾ 10-ാം ക്ലാസ് കഴിഞ്ഞ് കിട്ടിയല്ല എന്ന് പറയുള്ളൂ. പക്ഷേ എന്തോരം ബുദ്ധിമുട്ടിയിട്ടാണ് അവരും ഈ 10-ാം ക്ലാസ് കടന്ന് കിട്ടുന്നത്. അപ്പം A+ വാങ്ങിയവരും അതേപോലെ തന്നെ 10-ാം ക്ലാസ് പാസ്സായ എല്ലാവർക്കും എൻ്റെ അനുമോദനങ്ങൾ. അതേപോലെ നമ്മുടെ +2-ന് A+ വാങ്ങി
അധ്യക്ഷ, ഈ വാർഡിൻ്റെ മെമ്പർ കൂടിയായിട്ടുള്ള ഉഷ ചേച്ചി, അതോടൊപ്പം തന്നെ നമ്മുടെ ഇവിടെ ആശംസ അർപ്പിക്കാൻ എത്തിച്ചേർന്നിട്ടുള്ള സഖാവ് EK Jayan അവർകൾ, LC സെക്രട്ടറിയും അതോടൊപ്പം തന്നെ ബ്ലോക്കിൻ്റെ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കൂടിയാണ് ജയൻ ചേട്ടൻ. അതോടൊപ്പം ഇവിടെ നമുക്ക് ആശംസകൾ പറയാൻ ചേർന്നിട്ടുള്ള സുധാകരൻ സാർ, ശിവപ്രസാദ് അച്ഛൻ സാർ, അതോടൊപ്പം തന്നെ ലതിക ടീച്ചർ, നമ്മുടെ ഇന്നത്തെ താരങ്ങളായിട്ടുള്ള ഡിഗ്രിക്ക് റാങ്ക് വാങ്ങിച്ചിട്ടുള്ള കുട്ടികളായ മീനാക്ഷി, അഞ്ജന, അതോടൊപ്പം തന്നെ ഉന്നത വിദ്യാഭ്യാസം, അന്നത്തെ കാലത്ത് ഉന്നത വിദ്യാഭ്യാസം നേടിയ നമ്മൾ ചൈത്ര, മറ്റ് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള SSLCക്കും പ്ലസ് ടുവിനും ഉയർന്ന മാർക്ക് വാങ്ങിച്ചും A+ വാങ്ങിച്ചും എത്തിച്ചേർന്നിട്ടുള്ള പ്രിയപ്പെട്ട കുട്ടികൾ, അതോടൊപ്പം തന്നെ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാർ, ഇവിടെ ഒരു വ്യത്യസ്തമായ ഒരു സ്വീകരണമാണ് നമ്മളിവിടെ ഒരുക്കിയിട്ടുള്ളതിൻ്റെ സംഘാടകർ ഒരിക്കലും എന്ന് പറയുമ്പോൾ നമ്മളെ വാർഡിൽ പഠിച്ച് മിടുക്കരായി എത്തിച്ചേർന്ന മുഴുവൻ പേരെയും റാങ്കല്ല ഇവിടെ പ്രശ്നം എന്ന് പറയുമ്പോഴും റാങ്ക് നേടുന്നവരെ നമ്മൾ അതേ രീതിയിൽ തന്നെ നമ്മൾ ആദരിക്കണം. അതോടൊപ്പം തന്നെ എല്ലാവരെയും ആദരിക്കുക എന്ന ലക്ഷ്യം നമ്മൾ ഒരു നേട്ടം തന്നെയാണ് നമ്മുടെ ഈ വാർഡിൻ്റെ. അപ്പം അതിന് വളരെ പള്ളിപ്പുറം പഞ്ചായത്തിൻ്റെ എല്ലാവിധ അഭിനന്ദനങ്ങളും അർപ്പിക്കുന്നു. അതോടൊപ്പം ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ നമുക്കറിയാം, നമ്മൾ ഇന്നത്തെ കാലത്ത് കടന്നു പോകുന്ന കാലം എന്ന് പറയുമ്പോൾ ചെറിയ കുടുംബ വിദ്യാർത്ഥികളെയും എല്ലാം അനുമോദിക്കുന്നതോടൊപ്പം അഭിനന്ദിക്കുന്നതോടൊപ്പം തന്നെ ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസയും നൽകി.
അനുമോദനം അർപ്പിക്കുന്നതിന് അങ്ങോട്ട് കഴിഞ്ഞിട്ട്.
പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി രമണി അജയനെ ക്ഷണിച്ചോളുന്നു.
സിക്സിൽ സെക്കൻഡ് റാങ്ക് കരസ്ഥമാക്കിയ മീനാക്ഷി ദിനേശ് അവാർഡ് ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി വേദിയിലേക്ക് ക്ഷണിക്കുന്നതോടൊപ്പം അവാർഡ് നൽകുന്നതിന് വേണ്ടി പഞ്ചായത്ത് പ്രസിഡന്റിനെ ക്ഷണിക്കുന്നു. എല്ലാവരും കൈയടിക്കേ. അടുത്തതായി 2011-2012 വർഷത്തിലെ ചൈത്ര വെങ്കടേഷ് രാഷ്ട്രപതിയിൽ നിന്ന് +2 ഹ്യൂമാനിറ്റീസിൽ ഫസ്റ്റ് റാങ്ക് നേടി അന്നൊന്നും അറിയാതെ പോയ ചൈത്ര വെങ്കടേഷിനെ സ്വർണ്ണമെഡൽ നേടിയ ജേതാവാണ്. ആ ജേതാവിന് വൈകിയ വേളയിലാണെങ്കിൽ പോലും നമ്മൾ ആദരപൂർവ്വം ക്ഷണിക്കുന്നു. ചൈത്ര വെങ്കടേഷ് ക്യാഷ് അവാർഡ് മേടിക്കുന്നതിന് വേണ്ടി ക്ഷണിക്കുന്നു. അർച്ചന, എല്ലാവരും കൈയടിച്ച്. രാമവർമ്മക്ക് ആദരവ് കൊടുക്കുന്നതിന് വേണ്ടി രാമവർമ്മ സ്കൂളിലെ അധ്യാപകനായ ഫിസിക്സ് മേധാവി കൂടിയായ സബിൻ സാറിനെ ക്ഷണിച്ചുള്ളൂ.
മൈക്ക് ചേട്ടാ. ആക്ച്വലി ഒട്ടും പ്രിപ്പയർഡ് അല്ല ഞാൻ. എന്ത് പറയണമെന്ന് അറിയില്ല. പക്ഷെ ഒത്തിരി സന്തോഷമുണ്ട്. നമ്മുടെ നാട്ടിൽ നിന്ന് തന്നെ ഇങ്ങനൊരു അംഗീകാരം ഒട്ടും പ്രതീക്ഷിച്ചില്ല. എല്ലാവരോടും thanks പറയുവാണ്. വേദിയിലിരിക്കുന്ന എല്ലാവർക്കും ഒത്തിരി നന്ദി പറയുവാണ്. Thank you, thank you so much.
Prepare ചെയ്തിട്ടില്ല. എന്നാൽ പോലും ഈ ഒരു അവസരത്തിൽ ഞങ്ങൾക്കൊരു ഗിഫ്റ്റ് തന്ന അല്ലെങ്കിൽ ഞങ്ങളുടെ നേട്ടം അംഗീകരിച്ച ഇതിന് പിന്നിൽ പ്രവർത്തിച്ച എല്ലാവർക്കും, ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവർക്കും നന്ദി അറിയിക്കുന്നു. ഞാൻ കുസാറ്റിൽ നിന്ന് ഇന്റഗ്രേറ്റഡ് MSc statistics ആയിരുന്നു കംപ്ലീറ്റ് ചെയ്തത്. അതൊരു 5 വർഷ ഒരു കോഴ്സാണ്. അതായത് BScയും MScയും നമുക്ക് എടുക്കാൻ പറ്റും. BSc മാത്സും MSc സ്റ്റാറ്റിസ്റ്റിക്സും ആണ് ഞാൻ കംപ്ലീറ്റ് ചെയ്തത്. കാറ്റ് പ്രിപ്പയർ ചെയ്യുന്നവർക്ക് ഈ ഒരു കോഴ്സിലോട്ട് കാറ്റ് ക്വാളിഫൈ ചെയ്ത് കയറാവുന്നതാണ്. എല്ലാവർക്കും ഇഷ്ടമുള്ള കോഴ്സ് പഠിക്കാൻ സാധിക്കട്ടെ. എനിക്കിഷ്ടം മാത്സ് ആയിരുന്നു. അതുപോലെ തന്നെ എല്ലാവരും ഇഷ്ടമുള്ള ഒരു കോഴ്സ് പഠിച്ച് അതിൽ ഏറ്റവും നന്നായി വിജയിച്ച് എല്ലാവർക്കും അതിനു വേണ്ടി പറ്റട്ടെ. ഇവിടെ വന്ന എല്ലാ കുട്ടികൾക്കും പാരൻസിനും എല്ലാവർക്കും ബെസ്റ്റ് വിഷസ്. നാളെ നിങ്ങൾക്കും നല്ലൊരു നേട്ടം നേടാൻ സാധിക്കട്ടെ. All the best.
ഞാൻ ആക്ച്വലി ഒട്ടും പ്രിപ്പയർ ആയിട്ടുള്ള ആളല്ല സ്പീച്ച് ചെയ്യാനായിട്ട്. എനിക്കങ്ങനെ കാര്യമായിട്ട് പറയാനൊന്നും അറിയില്ല. നന്നായിട്ട് പഠിക്കുക, നല്ല സ്ഥലത്ത് ഉയരങ്ങളിലെത്തട്ടെ. എനിക്കിപ്പോൾ ഈ പ്രൈസ് തന്ന മാമിനും ഇവിടെ ഇരിക്കുന്ന സാറുമാർക്കും എല്ലാ പാരൻസിനും ടീച്ചേഴ്സിനും അതുപോലെ രാമവർമ്മ സാറിനും ഒക്കെ, ആദ്യം സ്റ്റുഡൻസിന് ഓൾ the best പറയാണ്. എല്ലാവരും നന്നായിട്ട് പഠിച്ച് ഉയരത്തിലെത്തുക. ആൻഡ് എനിക്ക് പ്രൈസ് തന്നതിന് thank you. ഇങ്ങനൊരു വേദിയിൽ തന്നതിന് thank you so much.
ഗ്രാമപഞ്ചായത്ത് അംഗം ശ്രീമതി ഉഷാ സോമൻ, നമ്മുടെ ഈ അനുമോദന ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത ഗ്രാമപഞ്ചായത്തിൻ്റെ പ്രസിഡന്റ് ശ്രീമതി രമണി അജയൻ, വേദിയിൽ ആശംസകൾ അർപ്പിക്കാൻ എത്തിയിട്ടുള്ള സുധാകരൻ ചേട്ടൻ, അതുപോലെ തന്നെ ലതിക ടീച്ചർ, അനുമോദനം ഏറ്റുവാങ്ങിയ പ്രിയപ്പെട്ട വിദ്യാർത്ഥികൾ, അതുപോലെ തന്നെ റാങ്ക് ജേതാക്കൾ, ഈ ചടങ്ങിൽ പങ്കെടുക്കാൻ എത്തിച്ചേർന്നിട്ടുള്ള ഏറ്റവും പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാർ, സുഹൃത്തുക്കൾ, പ്രിയപ്പെട്ടവരെ.
Adith PS, Ananthanarayanan.
എല്ലാവർക്കും നമസ്കാരം. രാമവർമ്മ യൂണിയൻ ഹൈസ്കൂളിന് CPIM ഗൗരീശ്വരം ബ്രാഞ്ചിൻ്റെ നേതൃത്വത്തിൽ നൽകിയ ഈ ആദരവിന് ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി അർപ്പിക്കുന്നു. പിന്നെ സുരേഷ് ചേട്ടൻ നേരത്തെ സംസാരിച്ചതിലൊരു തിരുത്തുണ്ട്. വൈപ്പിങ്കരയിൽ SSLC പരീക്ഷ എഴുതിയ കുട്ടികളുടെ എണ്ണവും അതിൽ ഫുൾ A+ നേടിയ കുട്ടികളുടെ എണ്ണവും തമ്മിലുള്ള അനുപാതം നോക്കുമ്പോൾ ഇപ്പോൾ വൈപ്പിങ്കരയിൽ ഒന്നാം സ്ഥാനത്താണ് രാമവർമ്മ നിൽക്കുന്നത്. രണ്ട് കുട്ടികൾ കൂടി റീവാലുവേഷനിൽ A+ കിട്ടുകയുണ്ടായി. അപ്പോൾ 22 കുട്ടികൾക്ക് A+ കിട്ടിയ സ്ഥാനത്ത് ഇപ്പോൾ 24 കുട്ടികൾക്കാണ് ഫുൾ A+ നേടിയത്. ഊർജ്ജസ്വലമായിട്ടുള്ള പ്രവർത്തനങ്ങളുടെ ഒരു ഫലമാണ് സ്കൂളിന് ലഭിച്ചത്. രാമവർമ്മ എന്നും നാടിൻ്റെ ഒരു വിദ്യാലയമാണ്. അതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ മാനേജ്മെൻറ്റ് ഒരു മതത്തിൻ്റെയും അല്ലെങ്കിൽ ഒരു സഭയുടെയും കീഴിലല്ല.
അധ്യാപകർ തന്നെയാണ് ഈ വിദ്യാലയം നടത്തുന്നത്. അതിൽ ഇപ്പോൾ പ്രധാന അധ്യാപകനായി ചാർജ് എടുത്തിരിക്കുന്നത് ശിവപ്രസാദ് സാറാണ്. ഒരുപാട് കഠിനമായ പ്രവർത്തനങ്ങൾ, അതായത് SSLC പരീക്ഷ നടക്കുന്ന സമയത്ത് രാവിലെ 6 മണി മുതൽ കുട്ടികൾക്ക് പ്രത്യേകം ക്ലാസ്സുകൾ നൽകുന്നു. വൈകിട്ട് 7 മണി വരെയും അവരെ വീട്ടിൽ പോകാൻ അനുവദിക്കാതെ ഇരുത്തി പഠിപ്പിച്ചതിൻ്റെല്ലാം ഗുണമാണ് ഈ വിദ്യാലയം ഈ നേട്ടം കൈവരിച്ചതിൻ്റെ പിന്നിൽ.
എനിക്ക് ഈ പൊതുവേദിയിൽ സംസാരിച്ച് വലിയ പരിചയമില്ലാത്ത ഒരാളാണ്. കാരണം ഞാനൊരു മുൻ സൈനികനും പിന്നെ പോലീസ് ഉദ്യോഗസ്ഥനായിട്ട് വിരമിച്ചതാണ്. അപ്പോൾ പൊതുവേദിയിൽ സംസാരിക്കുമ്പോൾ പാലിക്കേണ്ട ചില രീതികളൊന്നും എനിക്കറിയില്ല. അതുകൊണ്ട് സമയം നിങ്ങൾ ക്ഷമിക്കണം. ഞാൻ ഇപ്പം മുൻ പ്രാസംഗികർ പറഞ്ഞ പോലെ തന്നെ ഒന്നുമില്ലാത്ത അവസ്ഥയിൽ പഠിച്ചു വന്ന ഒരു സാധാരണ കുടുംബത്തിലംഗമാണ്. പട്ടിണി കിടന്ന് 10-ാം ക്ലാസ് പാസ്സായി എന്ന് പറയുന്നതായിരിക്കും ശരി. ആ 10-ാം ക്ലാസ് പാസ്സായ ഉടനെ തന്നെ പട്ടാളത്തിലേക്ക് പോയി. കുറച്ചു കാലത്തിന് ശേഷം അവിടുന്ന് വിരമിച്ച് പോലീസിൽ കയറി. പോലീസിൽ നിന്ന് ഗസറ്റ് റാങ്കിൽ, അതായത് ഒരു CI of police telecommunication Cochin സിറ്റിയായിട്ട് വിരമിച്ചതാണ്. അത് വിരമിച്ചതിന് ശേഷം 26 വർഷം കഴിഞ്ഞു. ഞാനിങ്ങനെ ഇപ്പോഴും ഇങ്ങനെയൊക്കെ ജീവിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പം എനിക്ക് ഈ യുവജനങ്ങളോട് പറയാനുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾക്കെല്ലാം വേണ്ടുവോളം, വേണ്ടുവോളം എന്നല്ല, വേണ്ടതിലധികം എല്ലാം ലഭ്യമാണ്. നല്ല നല്ല ആഹാര സാധനങ്ങൾ, നല്ല വസ്ത്രങ്ങൾ, കയറിക്കിടക്കാൻ നല്ല വീടുകൾ, ഇത് എല്ലാം ഇല്ലാത്തൊരു കാലഘട്ടത്തിലാണ് ഞാനൊക്കെ പഠിച്ചു പോകുന്നത്.
ഇന്നിവിടെ ഈ അവാർഡ് ഏറ്റുവാങ്ങിയ SSLC, +2, degree തലത്തിലെ, യൂണിവേഴ്സിറ്റി തലത്തിലെ റാങ്ക് ജേതാക്കളെ, ഞാൻ വന്ന എല്ലാവർക്കും വിനീത നമസ്കാരം. പ്രത്യേകിച്ച് ചൈത്രയെ ഞാൻ വന്നപ്പോൾ തുടങ്ങി ഓർത്തു, ഈ ചൈത്ര എന്താ ഇവിടെ, ചൈത്ര ഇപ്പോഴും ഇതിപ്പം ഈ കുട്ടിക്ക് എന്താണ് ഇപ്പോൾ എന്നിങ്ങനെ മനസ്സുകൊണ്ട് ഓർത്തു. വളരെ സന്തോഷം കുട്ടി മോളെ, എൻ്റെ മോൻ്റെയൊക്കെ കാലഘട്ടത്തിൽ തന്നെ പഠിച്ചു വന്ന കുട്ടിയാണ്. അതുകൊണ്ട് എനിക്ക് വളരെ സന്തോഷം തോന്നി. എല്ലാ കുട്ടികളുടെയും ഒരു കാര്യം ഞാൻ പറയാം, നിങ്ങളുടെ മാത്രം കഴിവാണോ ഇത്? അല്ല. 10-ാം ക്ലാസ്സിലൊരു കുട്ടി എത്തിക്കഴിഞ്ഞാൽ അച്ഛനും അമ്മയും ബന്ധുക്കളും ഒക്കെ നിങ്ങളുടെ കൂടെയാണ്. അവരവരുടെ സുഖ സൗകര്യങ്ങളെല്ലാം ഉപേക്ഷിക്കുന്നു. TV കാണൂല, എന്തെല്ലാം കാര്യങ്ങളും ഉപേക്ഷിച്ച് നിങ്ങൾക്ക് വേണ്ടി സമയം കണ്ടെത്തി നിങ്ങൾ ഒപ്പം ഇരിക്കുന്നു. അധ്യാപകരാണെങ്കിലോ 10-ലെത്തിക്കഴിഞ്ഞാൽ പിന്നെ എത്രയോ ട്യൂഷൻ സെൻ്ററുകൾ, ട്യൂഷൻ ക്ലാസ്സുകൾ, കൂടാതെ സ്കൂളുകളിൽ എക്സ്ട്രാ ടൈം. കാലത്തെ 10 മണിക്കാണ് എല്ലായിടത്തും ക്ലാസ് തുടങ്ങണമെങ്കിൽ SSLC കുട്ടികൾക്ക് 8 മണിക്ക് ക്ലാസ് തുടങ്ങും. വൈകുന്നേരം വരെ 6 മണി വരെ പഠിപ്പിക്കും.
ഭരണകൂടങ്ങൾക്ക് ഇവിടെ ഇനി ആവിഷ്കാരം, മരണദൂതങ്ങൾക്ക് ഇവിടെ ഇനി വിളപാട്. വെളിച്ചം പൊരിഞ്ഞ വെയിലത്ത് പണിയിന് നടക്കല്ലേ, കാലാകാലങ്ങളിട്ട് തുളക്കല്ലേടോ, നിന്റെ മരണ കപാളം ഞാൻ കേൾക്കുന്നില്ലേ, അലോ അലസി വിളിക്കുന്നില്ല വേടന ഞാൻ ഈ മണ്ണിൽ പിറവിയെടുക്കുന്നില്ലേ, പിന്നെ കാട്ടാനകളെ പിന്നെ വേട്ടാടി വന്നവനാ കൊലയോട് കുല എന്ന കുലയത്തിൽ എന്റെ കുലേതെന്നു ചോദിച്ചാൽ ഞാൻ പറയും ഞാൻ പുലേനടാ. ഞാൻ വാക്കുകളിൽ താഴ്ന്ന ജാതിയാണെങ്കിലും എന്റെ ശബ്ദം പിന്നെ ഗർജനങ്ങൾ പോലെ ഇല്ലയോ, ലോകം മുഴങ്ങി കേൾക്കുന്നില്ല, നാക്കു ചൊരിയുന്നില്ല, വാക്കു.
ഇവരെല്ലാവരും പരിചയപ്പെടാനുള്ളൊരു വേദിയായിരുന്നത്. ഈ വേദി എന്ന് പറഞ്ഞാൽ ശരിക്കും നിസ്സാര വേദിയല്ല, ചെറിയ ഒരു ഹാളിലുള്ള ചടങ്ങാണെങ്കിൽ പോലും നമ്മൾ അച്ഛനമ്മമാരനുഭവിക്കുന്ന ഒരു സന്തോഷവും സംതൃപ്തിയും പങ്കുവെച്ച് എൻ്റെ വാക്കുകൾ അവസാനിക്കുന്നു.